ഹലോ, ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്ന തന്നെ യാത്രയിലാണ് കേട്ടോ. ഞങ്ങളിതേ ഇപ്പോൾ ഒരു ഹോട്ടലിൽ കയറിയൊക്കെയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് കേട്ടോ. ശരവണഭവനോ അങ്ങനെ ഏതോ ഒരു ഹോട്ടലാണ്. ഇത് മാത്രം ഇന്ന് ഓപ്പൺ ആയിട്ടുള്ളൂ. 7 മണി ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് കാണാം.
ഒന്ന് നോക്ക് മനുഷ്യ,
സോറി, ഞാൻ പെട്ടെന്ന് ഇതിലായി പോയി.
നെയ്റോസ്റ്റ് കിട്ടണതിന്റെ ഒരു ഇതിലാണ്.
ത്രില്ലിലായി.
അങ്ങനെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. നോക്കാം.
അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഇരുന്നപ്പോഴേക്കും ഫുഡൊക്കെ വന്നിട്ടോ. എല്ലാവരും പൂരിയും അതുപോലെ നെയ് റോസ്റ്റൊക്കെ പറഞ്ഞേക്കണേ. നെയ് റോസ്റ്റ്, മസാല ദോശ അങ്ങനെയൊക്കെ. പക്ഷേ രാവിലെ തന്നെ എനിക്ക് പൂരിയും അതുപോലെ നെയ് റോസ്റ്റും കഴിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാരണം എന്തേ ഇക്കാക്കയൊക്കെ നെയ് റോസ്റ്റാണ് കേട്ടോ. ബാക്കി എല്ലാവരും ഏതൊക്കെയോ രീതിയിൽ മാച്ചാണ്. പക്ഷെ ഞാൻ മാത്രം നല്ല വ്യത്യാസമുണ്ട്. വെറൈറ്റിക്ക് ഇതേ ഇഡ്ഡലിയാണ് വാങ്ങിച്ചേക്കണേ കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും. നമ്മൾ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ ഇഡ്ഡലി കഴിക്കാൻ ഭയങ്കര, അതിൻ്റെ വെളുപ്പാങ്കാലത്ത് തന്നെ കഴിക്കുമ്പോൾ ഒരു ഞാൻ വിചാരിച്ചു ഇനി വാങ്ങണ്ടായിരുന്നു എന്ന് തോന്നി കഴിച്ചു തരുമ്പോൾ.
അങ്ങനെ നമ്മൾ പെരുമ്പാവൂരിൽ നിന്ന് നല്ല ശരവണ ഭവനിൽ നിന്ന് നമ്മൾ ഫുഡ് കഴിച്ച് ഇറങ്ങി. ഇനിയിപ്പം നമ്മൾ നേരെ Munnar പോയേട്ടോ. സൺസെറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇത്ര നേരം എനിക്ക് ജീവനുണ്ടായില്ല, അത് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാത്തെ.
കടലൊക്കെ ഇപ്പൊ വീട്ടിൽ
ഇപ്പൊ ഒന്ന് ചായയൊക്കെ കുടിച്ച് തരുമ്പോ ഒന്ന് ഓക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായാലും ബാക്കിൽ കലപലയാണ്.
ഇല്ലെന്ന്
നമുക്കിനി സ്റ്റാർട്ട് ചെയ്യാം.
കിടന്നാ പിന്നെ അതിനകത്ത് ഇങ്ങനെ പിടിച്ചിട്ട്
ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്ത് തന്നെ ഇപ്പോഴാണ് എനിക്കൊരു മൂഡ് വരുന്നത്.
അങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടല്ലോ.
ഇത്ര നേരം എന്ന് വെച്ചാൽ ചായ ഒന്നും കുടിക്കാണ്ട് ജീവനില്ലാത്തോണ്ട് ഞാൻ നടക്കരുത്.
ഇല്ലാത്ത സാധനമൊക്കെ വെയിറ്റ് ചെയ്തോണ്ടല്ലോ അല്ലേ?
ഇപ്പൊ ഒന്ന് ചായയൊക്കെ കുടിച്ച് ഇഡ്ഡലിയൊക്കെ കഴിച്ചു തരുമ്പോ ഓ
ഹായ് ഗൈസ്,
എപ്പോഴാ ഇത്ര നാൾ ജീവനുണ്ടായില്ലേ, ഇപ്പൊ ഒന്ന് ഓണായിട്ടുള്ളൂ.
ഹലോ ഗൈസ്, ഞങ്ങൾ പോവുകയാണ് ഗൈസ്, Munnar പോവുകയാണ്.
അതെ, Munnar പോവുകയാണ് ഗൈസ്.
ഞങ്ങളുടെ റോക്കി ബായുടെ മനസ്സമ്മതത്തിന് പോവുകയാണ് ഗൈസ്.
കല്യാണത്തിനും മനസ്സമ്മതമുള്ളേ. അതെ,
നമ്മളെവിടെ പോണേ?
Munnar. ഓക്കെ, ചേട്ടന്റെ എൻഗേജ്മെന്റിനേക്കാളും കൂടുതൽ Munnar ട്രിപ്പ് പോയെന്നുള്ളത്.
You could try to play, but you're never gonna beat me. Look the other way, what I'm doing ain't easy. Bloody hands stained from the people who deceive me. Muddy hands break through the chains, go free me. Looking for change, looking for pain. Pulling a mob, pushing a train. I never stop, stick to a lane. Pick up the pieces and go rearrange. I'll be the best above all the rest, put me to the test and expect nothing less, you check as I'm chess, what's happening next, yeah. He got the venom, a tangible weapon, no coming in second. This life is a lesson, he got a new engine from
അങ്ങനെ നമ്മൾ ഏകദേശം ഒരു മൂന്നാറൊക്കെ എത്തിയെന്ന് പറയാം. എന്താണെന്ന് വെച്ചാൽ അതേ വെള്ളച്ചാട്ടം ഇവിടെ കാണുന്നുണ്ട്. നമ്മുടെ ചീയപ്പാറ വാട്ടർഫോൾസാണ്. ഇത് കാണുമ്പോഴാണ് ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കണമെന്നുണ്ട്. പക്ഷേ നമുക്ക് ടൈമില്ല മെയിനായിട്ട്.
നല്ല തിരക്കാണ് കേട്ടോ ഡിസംബർ, അതായത് ക്രിസ്മസിൻ്റെ പിറ്റേ ദിവസം നമ്മൾ പോകുന്നത്. അത് കാരണം ഒരു രക്ഷയില്ല, എങ്ങും നിർത്താൻ പറ്റാത്ത അവസ്ഥയാണ്.
നമ്മൾ ചീയപ്പാറ വാട്ടർഫോൾസ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇറങ്ങാൻ ടൈമില്ല, കല്യാണത്തിന് കൃത്യസമയത്ത് തന്നെ. അതുകൊണ്ട് നമ്മൾ അവിടെ ഇറങ്ങിയില്ല. ആ, എനിക്ക് അങ്ങനത്തെ പ്രത്യേകത.
ഇവിടെ നിന്ന് നമ്മൾ കാഴ്ചയൊക്കെ ആസ്വദിക്കാമെന്ന് വിചാരിക്കുമ്പോഴേക്കും ദേ ഇതേപോലത്തെ കട്ട പോസ്റ്റാണ് കേട്ടോ വരുന്നത്. എന്തൊരു ബ്ലോക്കാണെന്നറിയാവോ, എല്ലായിടത്തും റോഡ് പണി നടക്കുകയാണ്. നിങ്ങൾ Munnar പോകണ്ടെങ്കിൽ ഇപ്പോൾ പോകണ്ട കേട്ടോ, നല്ല ബ്ലോക്കാണ്, ഒരു രക്ഷയില്ല. പിന്നെ ഒരു സമാധാനം ഉള്ളതെന്ന് വെച്ചാൽ അത് ഇതേപോലത്തെ മലകളൊക്കെ കണ്ടു കഴിയുമ്പോൾ ഈ ബ്ലോക്കൊക്കെ ഒന്നും അല്ലാതാവും കണ്ടോ. ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ് ഈ വഴിയൊക്കെ വരുന്നത്. അവിടെയാണെങ്കിൽ ഇതിനെന്താ പറയും, നൊങ്ക അങ്ങനെ എന്തോ പറയും. ഈ ബ്ലോക്ക് കാരണം എല്ലാവരും വണ്ടി നിർത്തിയിട്ട് അവിടെ നിന്ന് നൊങ്ക് കഴിച്ചിട്ടാണ് പോകുന്നത്. അതായത് ഒട്ടും സ്പേസ് ഇല്ല, റോഡൊക്കെ ഫുൾ നിറഞ്ഞേക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ ഇതേപോലെ കിടക്കണ്ടാവും. നമുക്കാണെങ്കിൽ 11 മണിക്ക് അവിടെ എത്തണം. 11 മണിക്കാണ് Engagement വരുന്നത് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് നമ്മളവിടെ എത്തണം. എവിടെ ഇവിടെ കിടന്ന് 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 കുറേ നേരം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു ബ്ലോക്ക് മാറിയത്. അപ്പോൾ ഇനി നമുക്കെന്തായാലും ബാക്കി വിശേഷങ്ങളിലേക്ക് കിടക്കാം കേട്ടോ. ഇത് പിന്നെ എന്താ സംഭവം എന്നറിയാമോ, ഞാൻ TV-യിലൊക്കെ കണ്ടിട്ടുള്ളൂ. അതായത് നമ്മുടെ KSRTCയുടെ ഒരു റൂമിൻ്റെയൊക്കെ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഇതാ വരുന്നത് കേട്ടോ ഈ കാണുന്നത്.
ഞാൻ വിചാരിച്ചത് ഇങ്ങനെ നമ്മളിങ്ങനെ
കുളിമുറി.
കവർ ചെയ്തിട്ടേക്കല്ലേ. ഞാൻ വിചാരിച്ചു ഇതിന്റെ ഉള്ളിൽ എന്ത് സെറ്റപ്പ് വന്നേക്കാം. ടാങ്കൊക്കെ കണ്ടോ?
അല്ല, കുളിമുറി എന്ന് പറഞ്ഞു.
ഇത് വീഡിയോ എടുക്കില്ലേ? റോക്കിയുടെ ഫ്രണ്ട്സ്
ഒരു മുല്ലപ്പൂരോ? എന്നിട്ട് തക്കാളിയാണോ? തക്കാളി തന്നെയാണോ?
അങ്ങനെ നമ്മൾ ഏകദേശം Munnar ടൗണിനോട് അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ Munnar പോയിട്ട് ഇതേപോലത്തെ പച്ചക്കറിയൊന്നും കണ്ടിട്ടില്ല. എന്നെല്ലാവരും പോയി വരുമ്പോൾ ക്യാരറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നെയാണ്. ഞാൻ ഇതുവരെ പോയിട്ട് ഒരു സാധനവും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കാരണം എനിക്ക് തക്കാളി കണ്ടിട്ട് ഇവിടെ തക്കാളിയോ എന്നുള്ള രീതിക്കാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ റൂമിലേക്ക് പോവാം. നമ്മുടെ റൂമൊക്കെ അവിടെ റെഡിയാന്ന് പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ Munnar. ഇതെന്തത്?
അങ്ങനെ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മളൊന്ന് ഫ്രഷ് ആവാന്ന് വെച്ചാണ് പള്ളിയിലേക്ക് ചെക്കനൊക്കെ ഇറങ്ങി. അപ്പൊ നമ്മളൊന്ന് ഫ്രഷ് ആയിട്ട് നമ്മൾ പോകും. എന്താണ് നമ്മുടെ റൂമിന്റെ പ്ലേസിലേക്ക്. ഇവിടെ എന്തോ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. ഇപ്പൊ നല്ല കോലത്തിലാണ്. ഇതിന് നമ്മൾ കേറി റെഡി ആയാലാണ് ഈ സെറ്റ് ആവുള്ളൂ. അതാണ് വലിയ കോട്ടേഴ്സ്. ഇവിടെ വന്ന പടെ റെഡി ആവാൻ കയറിയേക്കണം.
Makeup, makeup, makeup.
ഒന്ന് പോകാൻ കഴിയണം. കാരണം റെഡിയായി. ഇനിയിപ്പോ നമ്മൾ നേരെ അങ്ങോട്ട് പോവേട്ടോ. ഇനിയിപ്പോ ഞങ്ങൾ പള്ളിയിൽ വെച്ച് കാണാം. പെട്ടെന്ന് കാണിച്ചു തരാം. ഇതാണ് ഇതാണ് റൂം. എല്ലാവരും യൂസ് ചെയ്താരണം. ഇത് ബാത്റൂമാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് ബാത്റൂമിൻ്റെ സെക്ഷൻ, അതായത് ടോയ്ലറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു സെക്ഷനിൽ. ഇത് ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ളിടത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇത് ബാത്റൂം മാത്രം കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രേ ഉള്ളൂ ഇവിടുത്തെ ഡീറ്റെയിലിങ്. പിന്നെ പ്രത്യേകിച്ചൊന്നും ഇല്ല ഇവിടെ. അയ്യോ എന്നെ പൊട്ടല്ലേ. എല്ലാവരും റെഡിയായി ഇറങ്ങി. ഇനി ഞാനും ഇറങ്ങി കേട്ടോ. അപ്പം നമ്മളിങ്ങനെ മടുക്കില്ല. യെസ്, എല്ലാവരും ഇറങ്ങി. നമ്മൾ വന്നത് the Kannan Devan hills club എന്നും പറഞ്ഞുള്ള ഒരു പ്ലേസിലാണ് കേട്ടോ. യെസ്, ഇനി ഞങ്ങള് മനസ്സമ്മതം പറഞ്ഞിട്ട് വരാം. യെസ്, നമ്മൾ വീണ്ടും സ്റ്റക്ക്.
അങ്ങനെ ഇവിടെ ഇരുന്ന് രണ്ട് വർത്താനം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്തോ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ടും ബഹളമൊക്കെ ഉണ്ടായ കാരണം പിന്നെ എനിക്കൊന്നും സംസാരിക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഇവിടെ നിന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇതാണ്ടോ നമ്മൾ വന്ന ഹോട്ടല്. അങ്ങനെ ഇവിടെ നിന്ന് നമ്മൾ 5 സെക്കൻഡ് കൊണ്ട് ഒരു ഫോട്ടോ എടുത്ത് അപ്പം തന്നെ ഇറങ്ങി കേട്ടോ. 11 മണിക്കാണ് അവിടെ Engagement എന്ന് പറഞ്ഞത്, മനസ്സമ്മതം എന്ന് പറഞ്ഞത്. പക്ഷേ നമ്മൾക്ക് അവിടെ 11:30 ആയപ്പോഴാണ് കേട്ടോ സ്റ്റാർട്ടായത് തന്നെ. അങ്ങനെ ഞങ്ങൾ ദേ ഇറങ്ങിയാണ്. ഈ ഒരു ബാഗ് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ കാക്കയുടെ ഹെൽമെറ്റ് ഇട്ടായിരുന്നു കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ഒരു ദിവസത്തേക്കുള്ള ട്രിപ്പാണല്ലോ, അത് കാരണം തന്നെ ചെറിയ എന്തെങ്കിലും തപ്പി എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആ ബാഗിൽ തന്നെയാണ് എല്ലാവരും കൊള്ളിച്ചത്. അങ്ങനെ നമ്മളിതേ Munnar ടൗണിൽ എത്തി. നമ്മൾ റിസോർട്ടിൻ്റെ അധികം ദൂരം ഉണ്ടായില്ല കേട്ടോ, അത് കാരണം വലിയ സീൻ ഉണ്ടായില്ല. പക്ഷേ ഈ പള്ളിയിലേക്ക് കയറാനായിട്ട് നമുക്ക് റൂട്ട് അറിയാത്ത കാരണം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിട്ടോ.
അങ്ങനെ ഇതാണ് ബസലിക്ക ചർച്ചോ അങ്ങനെ എന്തോ ഈ ഒരു ചർച്ചിൻ്റെ പേര്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ ഇവിടേക്ക്. നമ്മൾ അത് ആ ടൗണിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ ചെറിയ ഒരു പള്ളിയാണെന്ന് വിചാരിക്കുള്ളൂ. പക്ഷെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു ചർച്ച് തന്നെയായിരുന്നു കേട്ടോ. ഇത് നമ്മൾ ഏറ്റവും ടോപ്പിലേക്ക് കയറുന്നതാണ്. ആ പള്ളി ഏറ്റവും ടോപ്പിലായിരിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മളിതേ ചർച്ചിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഇനി പാർക്കിംഗ് ചെയ്യാൻ കുറച്ച് ഞങ്ങൾ ലാസ്റ്റാണല്ലോ വരുന്നത്. അത് കാരണം എല്ലാവരും കാറൊക്കെ സെറ്റാക്കിയായിരുന്നു, സ്പേസ് ഉണ്ടായില്ല. പിന്നെ കുറച്ച് നേരം ഞങ്ങളിവിടെ കിടന്നതിന് ശേഷമാണ് പോയത്.
അങ്ങനെ നമ്മൾ റോക്ക് ചേട്ടൻ്റെ നിശ്ചയം കൂടാനായിട്ട് Munnar ഉള്ള കാർമൽ ബസിലിക്കേ, മൗണ്ട് കാർമൽ ബസിലിക്കയിൽ എത്തിയിട്ടുണ്ട്. അതെ, സമയം എത്രയായി?
സമയം 11 മണിക്കാണ് കെട്ടത്.
കൃത്യം. അതെ, ഞങ്ങളെത്തി ഇപ്പൊ 12 മണിയായി, അത്രയൊക്കെ ഉള്ളു.
അല്ല, Engagement 12, 12:15, 12:45.
അത്രയൊക്കെ ആയിട്ടുള്ളൂ. അപ്പൊ ഇനി ഞങ്ങള് അതെ അതെ പുതിയ അതിഥിയാണ് ഇൻട്രൊഡ്യൂസിങ്.
വ്ലോഗിലെ പുതിയ അതിഥി.
അപ്പൊ ഓരോരുത്തരായിട്ട് ഇതാണ് കേട്ടോ ചർച്ചിന്റെ ബാക്ക് ചർച്ച് ഇതാന്ന് തോന്നുന്നു.
എന്റെ കൈ പിടിക്കണം.
അങ്ങനെ ഡാഡിമാര് ഡ്യൂട്ടി ഏറ്റെടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ പള്ളിയിൽ ചെന്ന് നിശ്ചയം കാണാം.
ആ പോക്കറ്റിലെടുത്ത് വെച്ചേ.
അങ്ങനെ എൻഗേജ്മെൻറ്റിനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടാണ് നമ്മളെത്തിയത്. ഇതാണ് ചെക്കനും പെണ്ണും. ഞാൻ അടുത്ത് ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ദൂരെ നിന്നിട്ടാണ് വ്ളോഗ് എടുക്കുന്നത്. ദേ ഇതാണ് പെണ്ണും ചെറുക്കനും. അപ്പോൾ ഇപ്പോൾ കേക്ക് കൊടുക്കുന്ന ഒരു സെറമണി നടക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും കേക്ക് ഷെയർ ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ നിശ്ചയം കഴിഞ്ഞ് ദേ തെരുവ് ഇവിടെ ഇരിക്കുകയാണ്.
ചെലപ്പോ നല്ല തിരക്കായിരിക്കും, ചെലപ്പോ നല്ല തിരക്കായിരിക്കും.
നമ്മളിവിടെ നിന്ന് പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല കേട്ടോ.
അല്ല, അവനെ ഇറങ്ങണ കൂട്ടത്തിലേ നമുക്ക് ജസ്റ്റ് അവനെന്നാ ആക്കിയിട്ടും വരാം. നീ ഫോട്ടോ എടുക്കാൻ പോയില്ലടാ.
കോട കയറി തുടങ്ങി. ഇനിയപ്പോ നമ്മൾ നേരെ പോവുകയാണ്. അവനെ നമ്മളിവിടുന്ന് ഇറങ്ങിയാണ് ഗൈസ്. നിശ്ചയവും Engagement എല്ലാരും കഴിഞ്ഞു. ഇനി കല്യാണത്തിന് അതെ
ചത്തുപടമായി തിരിച്ചു
അതെ,
3:30 വരെ കുത്തിയിരുന്നല്ലോടാ. നമുക്ക് എന്തായാലും പോവാം.
പെണ്ണിന്റെ വീട്ടിൽ കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞുകൊണ്ട് റോക്കി ബായ് ഞങ്ങളെ
പറ്റിച്ചു.
അതെ, പറ്റിച്ച്.
പറ്റിച്ച് ഗൈസ്.
അവരിതുവരെ ഇറങ്ങിയിട്ടില്ല ഗൈസ്.
അത് കാരണം നമ്മളിനി നേരെ പോവുകയാണ്. എത്ര മണിക്കാ?
അതല്ല,
ആക്ച്വലി വണ്ടി എത്ര മണിക്കാ കൊടുക്കേണ്ടത്?
10 മണിക്ക് അവർക്ക് ട്രിപ്പ് പോകണം. അതിന് മുമ്പ് എത്തിക്കണം. 9:30-ക്ക് മുമ്പ് എത്തിക്കണം എന്ന് പറഞ്ഞു. 10 മണിക്ക് എത്തിക്കണം.
9:30-ക്ക് മുമ്പ് എത്തിക്കണം, അതായത് കൊടുങ്ങല്ലൂര്. അപ്പൊ 8:30-ക്കെങ്കിലും നമ്മള് കൂലുമാവിലെത്തണം.
ഇല്ലേ?
ആ.
യെസ്, തീർച്ചയായും. കൊടൈക്കനാൽ ട്രിപ്പ് ഉള്ളായിരുന്നു 4 ദിവസം.
ഈ വഴി എങ്ങടാ?
വന്ന വഴി തന്നെ.
വൺ വേ അല്ലേ?
അല്ല അല്ല.
അങ്ങനെ Munnar വന്നിട്ട് നമ്മൾ ജസ്റ്റ് Engagement കൂടി പോയല്ലാണ്ട് വേറെ ഒരു പരിപാടി ഉണ്ടായില്ല. അങ്ങനെ അവസാനം ഞങ്ങൾ വിചാരിച്ചു ജസ്റ്റ് ഒരു തേയിലത്തോട്ടത്തിൽ ഒന്ന് കയറാന്ന് കൊതിയായിട്ടാണ്. അവിടെ നടന്നുകൊണ്ടിരിക്കണേ. എവിടെയെങ്ങാണ്ടൊക്കെ വണ്ടി ഒതുക്കി. പാമ്പാ അട്ടിണ്ടാവോ? ഞാൻ ചെരുപ്പ് മാറ്റി. അട്ടിണ്ടാവോ? അട്ടിണ്ടാവോ? ഇതാണ് നമ്മൾ കയറാൻ പോകുന്ന തോട്ടം. അവിടെ ചായ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ വീഡിയോ നമ്മൾ എടുത്ത് കഴിഞ്ഞിട്ടാ കണ്ടോ, വേറെ ഒന്നും ഉണ്ടായില്ല. നമ്മൾ Munnar വന്നിട്ട് ഒന്നും എക്സ്പ്ലോർ ചെയ്യാണ്ട് പോകുന്നത് ഒരു സുഖമില്ലാത്ത കാരണം നമ്മൾ ജസ്റ്റ് തേയിലത്തോട്ടത്തിൽ മാത്രം കയറിട്ടോ. മഞ്ഞ് നല്ലോണം കയറി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം മഞ്ഞായി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ 3:45ആയിട്ടുണ്ട്. അപ്പം ചായ റെഡി ആയിട്ടുണ്ടാവും കണ്ടു. യെസ്, ഇനി നമുക്ക് ചായ കുടിക്കാൻ പോകാം. ഉയരം കൂടുന്തോറും ചായയുടെ ടേസ്റ്റ് കൂടുമ്പോൾ നമുക്ക് ചെന്നിട്ട് കാണാം. വലിയ വിട്ടൊന്നുമില്ല. തലവേദന എടുക്കണം. യാത്ര ഒന്നാമത്തെ വെയിലുണ്ടായിരുന്നു, തലവേദന എടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് യാത്ര പറ്റുന്നില്ല. നമുക്കപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് ഇനി ബാക്കി. അതെന്താണ് 2 ഗ്ലാസ്?
അത് ഫുൾ ചായ കുടിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ ഞാൻ അര ഗ്ലാസ് ചായ കുടിക്കാറുണ്ട്. ഇപ്പൊ അര ഗ്ലാസ് ചായ.
നമുക്കുള്ള ചായ നല്ല ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം, കൊള്ളാവുന്ന ഒരു ചായയാണ്. ആഹാ, കോട കയറി തുടങ്ങി. ഓ,
പാലിന്റെ പൊടിയാണോ?
താഴേക്കുള്ളത്.
പാലിന്റെ പൊടി.
യെസ്.
ഞാൻ പാല് കുടിക്കാറില്ല.
അതെന്താണ്? ഇഷ്ടമല്ല.
നിന്റെ പല്ല് പോയേക്കണം. കാശിന്റെ കുറവുണ്ട്.
മുഖത്തൊക്കെ പാട് കണ്ട.
പല്ലെന്തിന്റെ
പല്ലൊക്കെ ഉണ്ട്.
അതിന്റെ പദ്ധതി.
ആ, വരി വരിയായിട്ട്. ഓഹോ,
കൊള്ളാം.
കൊള്ളാന്നല്ലേ? ദേ, നോക്ക്.
എന്തേ?
ആ ബലൂൺ.
ദേ, നോക്ക്, ലെഫ്റ്റ് സൈഡിലേക്ക് നോക്ക്.
എന്ത് എന്ത്? ആ,
ആ
എന്തൊരു
പാരഷൂട്ടിന്റെ അല്ലേ?
ആ, അതന്നെ.
ആ, അതെ, ഇത്
ഓ
ഈ പാരാഗ്ലൈഡ് അല്ലല്ല, ഹോട്ട് എയർ.
ഹോട്ട് എയർ ബലൂണല്ലേ? Hot air balloon.
ഓ,
നമ്മ ഞാൻ വന്ന വഴി കറക്റ്റായിട്ട്
ഇശ്ശോ, കറക്റ്റ്.
കേറണോ? 1500 കൊടുക്കേണ്ടി വരും.
കേട്ടല്ല, പക്ഷെ ഒന്ന് ദൂരെ നിന്ന് കാണാൻ കറക്റ്റ് വ്യൂ കിട്ടി. Stop stop. ഓ
തോക്ക് തന്നെ തലക്കെട്ടടിക്കുക.
ഓ, കിട്ടി കിട്ടി കിട്ടി. ഓ, സൂപ്പർ.
ഓ,
ഓ,
ഇല്ലടാ, ഈ കയറാണ് ഇങ്ങനെ ടെക്സ്റ്റിലേക്ക് ഇങ്ങനെ കയറാണ്.
വഴി മാറി വന്നെങ്കിലും എന്തൊക്കെയോ ഒരു വ്യൂ പോയിന്റ് നമുക്ക് കിട്ടി. ഇനിയിപ്പൊ നമ്മൾ ഇവിടെ എവിടെയെങ്കിലും വഴി ചോദിക്കണം, എന്നിട്ടേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ലെഫ്റ്റിലേക്കാ പോണത്. ലെഫ്റ്റ്, ലെഫ്റ്റ്,
അല്ലെങ്കിൽ നമ്മൾ വീണ്ടും 2 മണിക്കൂർ ചുറ്റുണ്ട്.
ചേട്ടാ,
റൈറ്റ്.
പൊങ്കുളത്താണ്ടോ നമ്മളിപ്പോൾ ഉള്ളത്. ആലുവ പോകാനുള്ള വലിയ വഴിയാണ് കാണുന്നത്.
എന്താ ഉറങ്ങാത്തത്?
അതെ.
അമൃതാനന്ദ വെച്ചേക്ക്.
ആരാ?
അപ്പൊ
എന്താണ്? ഓ, ആ.
ഇവിടം വരെ ഉണ്ട് അമൃതാനന്ദ. ഓ, ഇവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട് ഇതിന്റെ ബോട്ടിങ്ങിന്റെ.
പിന്നെ റൈറ്റാണ് പറയണത്.
ഏതോ ഒരു വഴി നമ്മൾ വരുന്നുണ്ട്. വഴി തെറ്റിയെങ്കിലും
ഇതേതാ?
ഈ റൈറ്റ്
ഞങ്ങൾ നേരെ
ഈ റൈറ്റ് ആയിരിക്കും.
ആണോടാ നിങ്ങള്?
ആ, ഈ റൈറ്റാ കാണിക്കണം മാപ്പില്. മാപ്പിൽ ഈ റൈറ്റാ കാണിക്കണം.
നമ്മൾ വീണ്ടും വഴി തെറ്റി.
ശരിക്കും റൈറ്റ് ആണ് കേട്ടോ.
അയാള് വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ ഇത് തന്നെയാണല്ലേ? അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ ബോർഡ് കാണും.
ഈ റൈറ്റ് മോള് ലെഫ്റ്റ്, വീണ്ടും റൈറ്റ്,
ഇതേ കൂടെ ആൾക്കാർ പോകാറുള്ള വഴിയാണോ?
ലെഫ്റ്റ്.
നമ്മള് കണ്ടുപിടിച്ച വഴിയാണോ?
അതെ, നമ്മള് കണ്ടുപിടിച്ച വഴിയാണ്. ഇത് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു.
ഈ ലെഫ്റ്റ്, ഈ ലെഫ്റ്റ്, ലെഫ്റ്റ്.
അയ്യോ, എന്റെ ചെവിയിലൊന്ന്.
കാക്ക പയ്യെ പോയാ മതി, ഗൂഗിളാണ് പറയണേ. പയ്യെ പോയാ മതി. അതെ.
ഇതിനാണ് ഗൂഗിൾ അസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ആൾക്കാര് ഇതൊക്കെ ഏതന്മാരാണ് അങ്ങോട്ട് പോകുന്നത്.
എത്ര വഴി തെറ്റിയാലും നമ്മൾ പിന്നെ പഠിക്കാത്ത കാരണം പിന്നെ കുഴപ്പമില്ല.
എന്നിട്ട് റൈറ്റ്.
റോസേറിയാണ് അവിടെ വെച്ചിട്ട് വഴി ശരിയാക്കി തന്നത്.
എവിടെ വെച്ച്?
ആ, അടിമാലി എന്ന് പറഞ്ഞ വഴി കാട്ടി തന്നത്
എന്ത് പറ്റിയാ?
ആ അങ്ങനെ.
ഏത് വഴിക്കടി കാണിച്ചത്.
അതിപ്പോ എന്റെ ഇക്കാക്ക ദേ ഇത് ഏലക്ക ഏലക്ക. കഴിഞ്ഞ തവണ നമുക്ക് ഏലക്ക പറിക്കാനായിട്ടുള്ള സമയം കിട്ടിയായിരുന്നു. ഇത്തവണ അത് കിട്ടിയില്ല കേട്ടാ.
സമയമുണ്ട്, പക്ഷേ 10 മണിക്ക് മുമ്പ് കൊടുത്തില്ലെങ്കിൽ 4 ദിവസത്തെ വണ്ടിക്കാശ് കൊടുക്കേണ്ടി വരും.
ഇതെന്താണ് ഈ വണ്ടിക്ക്?
എന്റെ വീട്ടിൽ തന്നെ ഇവിടെ തന്നെ ഇരുന്നാലൊക്കെ ഓർക്കേണ്ടി വരും.
ഇവിടെ മാപ്പില്ലല്ലേ ഇവിടെ? ഇതാണ് ലെഫ്റ്റ് അല്ലേ ഇത്?
ഇത് നമ്മൾ വീണ്ടും കേരളാവൂലേ?
ഒന്ന് ഡബിൾ ചെക്ക് ചെയ്തേക്കട്ടോ.
അല്ല, റൈറ്റ്.
സ്ലോ.
ഇത് റൈറ്റ്, ഇത് ലെഫ്റ്റ്,
ഇപ്പൊ 40 മിനിറ്റ് കൂടിയില്ല, 30 ഇല്ലേ?
ഇല്ല, 9.5 കിലോമീറ്റർ.
ഇത് ലെഫ്റ്റ്.
അല്ല, 1.5 കിലോമീറ്റർ.
ഞാൻ ശരിയല്ല പറയണത്? ലെഫ്റ്റ്
പക്ഷെ അത് ഇതല്ലേ?
അടിമാലി.
ആ എല്ലാവരും എന്നോട് നന്ദി പറട്ടാ, എനിക്ക് ഇങ്ങനെ വഴി തെറ്റിക്കാനേ പറ്റുള്ളൂ.
ലെഫ്റ്റ് ആണ് ഇപ്പൊ. Left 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 left
അങ്ങനെ വഴി തെറ്റിക്കണോണ്ടാണ് നിങ്ങക്ക് ഇത്രയും നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നേ.
നന്ദി ഞാൻ പറയും, 7 മണിക്കെങ്കിലും ഗ്രൗണ്ടിലെത്താൻ പറ്റില്ലെങ്കിൽ.
left
ഇപ്പൊ തന്നെ 100-ാമത്തെ തെറ്റിക്കലായി എന്നല്ലേ?
എന്റെ
ഇപ്പൊ തന്നെ 100-ാമത്തെ തെറ്റിക്കലായി എന്നല്ലേ?
left left left.
അടുത്ത തവണയെങ്കിലും എത്തിയാ മതി പണ്ടാറടങ്ങാനായിട്ട്.
വീട് നമ്മൾ നടത്തു.
ദേ കട്ടപ്പന ബസ്സാണ് ഇത് വന്നത്.
കത്തിപ്പാറ ബസ് സ്റ്റോപ്പ്,
റോക്കി, ഞങ്ങൾ വീണ്ടും വന്നു, ഞങ്ങൾ നിന്നെ കൊണ്ട് പോകുന്നു.
ഞങ്ങൾ പറ്റിച്ചാലേ പോവില്ല.
കത്തിപ്പാറ ബസ് സ്റ്റോപ്പ് ആകാറായിട്ടാ.
എനിക്ക് തോന്നുന്നു റോക്കി ചേട്ടൻ തിരിച്ചെത്തിയാലും നമ്മൾ എത്തൂലെന്ന്. Munnar അടിമാലിയല്ലേ അത്? ഓ അടിപൊളി വ്യൂ.
ഇനിയിപ്പോ അങ്ങനെ പറയാം.
നിവർത്തില്ലാതായി പോയി. അങ്ങനെയൊക്കെ പറഞ്ഞൊന്ന് സമാധാനിപ്പിക്കട്ടെ, അല്ലെങ്കിൽ എന്നെ ആട്ടും.
5 3 ആറംഗ സംഘം
അത്
സംശയാസ്പദമായ.
Munnar അടിമാലി ടൗണിൽ കിടന്ന് കിടക്കുന്നു.
ഒരെണ്ണം പുതച്ചിട്ട് കിടന്ന് ഉറങ്ങണത്.
അങ്ങനെ Munnar വെച്ച് നമ്മൾ അടിപൊളി ചായ കുടിച്ചതിൻ്റെ ഒരു എഫക്റ്റിൽ തന്നെ നമ്മൾ അടിമാലി എത്തിയപ്പോൾ വീണ്ടും ഒരു ചായ കുടിക്കാനുള്ള ഇൻട്രസ്റ്റ് കൊണ്ട് നമ്മൾ ദേ അടുത്തുള്ള ഒരു ഷോപ്പിൽ കയറി. ഇക്കാക്ക വട ഓർഡർ ചെയ്തായിരുന്നു. അത് ഫസ്റ്റ് വന്നു കേട്ടോ. ചായയൊക്കെ വരണതിന് മുമ്പ് ഫസ്റ്റ് വന്നു. അതുകൊണ്ട് തന്നെ ഇക്കാക്കയുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ടായിരുന്നു. അത് വടയും അതുപോലെ ചട്നിയും വലിയ ടേസ്റ്റൊന്നും ഉണ്ടായില്ല. പിന്നെ ഞങ്ങളെല്ലാവരും പറഞ്ഞത് ചായയും അതുപോലെ കോഫിയാണ്. ഞാൻ പറഞ്ഞില്ലേ Munnar വെച്ച് കുടിച്ചതിൻ്റെ ആ ഒരു ചായയുടെ ഒരു ടേസ്റ്റ് കൊണ്ടാണ് ആ ഒരു ഫ്ലോ മാറാണ്ട് നമ്മൾ അടുത്ത ഷോപ്പിൽ കയറിയത്. പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല, ആ Munnar കുടിച്ച ചായയുടെയും ടേസ്റ്റ് പോയി. അമ്മാതിരി അത്ര സുഖമില്ലാത്ത ഒരു ചായയായിരുന്നു കേട്ടോ. എന്തൊക്കെയോ ഉണ്ടായിരുന്നു, കടുപ്പോ എന്തൊക്കെയോ ഇട്ടിട്ടുള്ളൊരു ചായ. എനിക്കങ്ങനെ അത്ര പൊടിച്ചില്ല. വേഗം നമ്മളവിടുന്ന് കുടിച്ച് അപ്പം തന്നെ ഇറങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ പെരുമ്പാവൂർ എത്തിയിട്ടാണ് പിന്നെ കയറുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. ഇനിയിപ്പോൾ നമുക്കധികം നേരമില്ല, ഇപ്പം തന്നെ 8:30 ആയിട്ടുണ്ട്. നമുക്ക് 9 മണിയാകുമ്പോൾ, 9 മണി 9:30 ആകുമ്പോൾ നമുക്ക് വണ്ടി കൊണ്ടുപോയി കൊടുക്കേണ്ട സമയമാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഓർഡറൊക്കെ ചെയ്തു. എനിക്കതിൻ്റെ ഇടയിൽ ഓഫീസിൽ നിന്ന് കുറച്ച് കോൾസ് വന്ന കാരണം ഞാൻ അതിൻ്റെ ഇടയിൽ അങ്ങോട്ട് പോയിട്ടോ.
കൂടെ എടുത്താൽ മതി.
ആ, രണ്ടുപേർക്കുള്ള റൈസ്.
അന്നേരം അന്നേരം മന്തി റൈസ് കുറച്ച് എടുക്കുമ്പോഴത്തേക്കായി.
മറ്റേ അൽഫ.
അപ്പം നാല് പേർക്കുള്ള ഇതായി. ഇനി രണ്ടുപേര് ഇവിടെ എന്താ?
ബിരിയാണി.
ബിരിയാണി ഇതാ കൊടുത്തോളൂ നോക്കാം.
അവിടെ കൊടുത്തോണ്ട.
ഇവിടെ കൊടുത്തോളാം. എന്റെ നൂഡിൽസ് പോയത്.
ആ, അവിടെ അടുത്ത
ഒരു നൂഡിൽസ്.
ഒരു നൂഡിൽസ്.
ചിക്കൻ നൂഡിൽസ് ആണല്ലേ?
അനക്കുള്ള നൂഡിൽസാണ് ഡാഡി വാങ്ങുന്നത്.
അനീസ് മാമ വാങ്ങുന്നുണ്ട് കേട്ടോ.
അതെ,
10 മിനിറ്റ്.
ചേട്ടാ.
ഒരു ഭംഗി, ഒരു ഭംഗിക്ക്,
ഭംഗി മാത്രം മതി, കാണാൻ മതി എന്നൊക്കെ.
ഒരു ഭംഗിക്ക് ഒരു പൊറോട്ട.
ഞൊക്കെ സ്പീഡായിക്കോണോ? ടപ്പട്ട പറഞ്ഞ.
അതെ, ഇപ്പൊ തന്നെ പോണ്ടേ?
ജീപ്പിൽ വിടാ.
അപ്പോഴേക്കും നമ്മൾ ഓർഡർ ചെയ്ത മന്തിയും ബിരിയാണിയും നൂഡിൽസും അൽഫാമൊക്കെ എത്തിയിട്ടോ. അപ്പോഴേക്കും എനിക്ക് ഓഫീസിൽ നിന്നുള്ള കോൾ വന്ന കാരണം പിന്നെ അതിൻ്റെ പുറകെ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ Munnar വിശേഷങ്ങൾ. ഇനി നമ്മൾ നേരെ വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ പോയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.